നമസ്കാരം. ഇന്ന് ചുമന്ന തേങ്ങാ ചമ്മന്തിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. പണ്ട് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴേ ലഞ്ചിന് ടിഫിൻ ബോക്സിൽ എനിക്ക് കൊണ്ടുപോകാൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന സംഭവമായിരുന്നു ചോറും ചമ്മന്തിയും ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടിയേ. അതല്ലാതെ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ പുലാവായിരുന്നേ. അപ്പം ഞാൻ ഇന്ന് ആ ഓർമ്മയൊന്ന് പുതുക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും അതുപോലെ ഒരു ആർഭാടത്തിന് വേണമെങ്കിൽ മുട്ട പൊരിച്ചതും കൂടെ ആക്കാന്ന് കരുതിയേ. ഇനി നമുക്ക് ചമ്മന്തിയുടെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങയാണ് കേട്ടോ തിരുമ്മി വെച്ചേക്കുന്നത്. ദേ ഇത്രയും രണ്ട് കഷ്ണം ഇഞ്ചിയാണ് ഇനി എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്, ഇല്ലെങ്കിൽ ഒരു പകുതി സവാള, ചെറിയൊരു സവാളയുടെ പകുതി കഷ്ണം മതിയേ. അതോടൊപ്പം കുറച്ച് പുളിയും കൂടെ വേണേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പം ആവശ്യമാണെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാമല്ലോ. ഉപ്പോ എരിവോ കൂടിപ്പോയെങ്കിൽ അല്പം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് സവാള ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എരിവിനാവശ്യമുള്ള മുളക് പൊടിയാണ്. ഞാനിവിടെ ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിക്ക് എരിവ് കൂടുതലാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ള മുളക് പൊടിക്ക് അധികം എരിവില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതെല്ലാം ഒരു മിക്സി ജാറിലേക്ക് മാറ്റുവാണ്. ഒട്ടും വെള്ളമില്ലാതെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് തേങ്ങയും മുളകും എല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമ്മുടെ ഉള്ളി ഇഞ്ചിയൊക്കെ ഇല്ലേ അതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ സവാള ഇഞ്ചിയൊക്കെ ചതച്ചതിന് ശേഷം തേങ്ങയും ചേർത്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ആവുവേ, എങ്ങനെ ചേർത്താലും നന്നായിട്ട് അരിഞ്ഞു കിട്ടും. ഇനി ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാമേ. അതിനുശേഷം വേണമല്ലോ നമ്മുടെ ബാക്കിയിരിക്കുന്ന തേങ്ങയൊക്കെ ചേർക്കാനായിട്ട്. അപ്പം ഇത് ക്രഷ് ചെയ്തിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയിരിക്കുന്ന തേങ്ങയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിക്ക് ഒന്ന് അരച്ചെടുക്കണേ. ഇതിപ്പോൾ ഞാൻ ഫ്രഷ് തേങ്ങയിലല്ലേ അരച്ചെടുത്തത്. ഇനിയിപ്പോൾ ഫ്രഷ് തേങ്ങയില്ല, ഫ്രോസൺ തേങ്ങയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ, നന്നായിട്ട് അരിഞ്ഞ് കിട്ടാൻ. ഇതിന് മറ്റൊരു കഥയും കൂടെയുണ്ട്. ഞാൻ ആദ്യം പഠിച്ചത് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനാണ്. അത് നല്ല കല്ലേലരച്ച ചമ്മന്തിയെ. നമ്മൾ ചമ്മന്തി ഈ കല്ലേൽ അരച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം കുറച്ച് ബാക്കി വരുമല്ലോ. അപ്പോൾ ആ കല്ലേന്ന് നേരിട്ട് അത് തിന്നാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാവോ? അങ്ങനെ ആരെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ കല്ലൊന്നും ഇല്ലല്ലോ, പിന്നെ കല്ലിൽ അരച്ച ടേസ്റ്റ് ഇപ്പം മിക്സിയിൽ അരച്ചാൽ കിട്ടത്തുമില്ല. പിന്നെ ഇപ്പം കല്ലില്ല എന്ന് പറഞ്ഞ് ചമ്മന്തി അരയ്ക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങളെ ഇപ്പൊ കൊതിപ്പിക്കാൻ പോവാണേ. ദേ നല്ല ചമ്മന്തിയും ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടിയും കുറച്ച് അച്ചാറും ദേ മുട്ട പൊരിച്ചതും കൂടെ കൂട്ടി ഞാൻ ഇപ്പൊ ചോറുണ്ണാൻ പോവാണേ. കുളിച്ച് സുന്ദരിയായിട്ട് പാത്തുക്കുട്ടനും വന്നേ. പാത്തുക്കുട്ടൻ ഇന്ന് ചോറ് തിന്നുന്നൊന്നും തോന്നുന്നില്ല, അവക്ക് ഐസ്ക്രീം മതിയേ ഇന്ന്. ഓരോ ദിവസം ഓരോ മൂടാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോറുണ്ണട്ടെ, നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോ? എങ്കിൽ നിങ്ങളും വീട്ടിൽ ഇങ്ങനെ തന്നെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കമന്റ് ചെയ്യുകയും വേണേ. അതോടൊപ്പം ഒന്ന് ലൈക്കും ചെയ്ത് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാവേ.